ഹലോ, ഒരു ക്ലീനപ്പും ഫേഷ്യലും പണ്ട് മന്ത്ലി റെഗുലറായി ചെയ്തുകൊണ്ടിരുന്നതാ. സത്യം പറയാലോ, ഇപ്പൊ ഒരുപാട് നാളായി ഒരു പാർലറിൽ പോയി അത്രയധികം സമയം സ്പെൻഡ് ചെയ്ത് ഒരു ഫേഷ്യലോ ക്ലീനപ്പോ ഒക്കെ ചെയ്തിട്ട്. ഓഫ് കോഴ്സ് അതൊരു എക്സ്പെൻസ് ആണ്. അതിനേക്കാൾ ഉപരി നമ്മുടെ കയ്യിൽ സമയമില്ലാത്തതാണ് കാരണം. പക്ഷേ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ, തൊട്ടടുത്ത ദിവസം ഒരു ഫോട്ടോ ഷൂട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഷൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ആകും. എന്റെ തന്നെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഞാൻ കണ്ടെത്തിയ കുറെ ഫേസ് പാക്കും tan removal പാക്കുകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് മെയിൻ പരിപാടി. അപ്പോൾ ഈ ഫോട്ടോ ഷൂട്ടിന് മുമ്പ് ഞാൻ ചെയ്ത ഒരു tan removal പാക്കാണ് നിങ്ങളെയും കാണിച്ചു തരുന്നത്. ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ നിരഞ്ജനയും ഉണ്ട്.
ഇവിടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട്.
എനിക്കും.
അമ്മ പക്ഷെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഫേസ് പാക്ക് ഇടണം. Skin care very important.
Very very.
ഒന്ന് അടുക്കള വരെ പോയാൽ ഇപ്പൊ തന്നെ നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ് ഈ ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഈ tan removal പാക്ക് ഉണ്ടാക്കാൻ മിനിറ്റുകൾ മാത്രം മതി. ഒരു 10-15 മിനിറ്റ് മുഖത്ത് അപ്ലൈ ചെയ്യൂ, അതിനുശേഷം വാഷ് ചെയ്ത് കളയൂ. ഇൻസ്റ്റന്റ് ഗ്ലോ ഉറപ്പാണ്, ബ്രൈറ്റ്നസ്. മുഖമാകെ ഡള്ളാണോ? മുഖക്കുരുവും പാടുകളും എല്ലാം കൂടിയോ? നമ്മുടെ സ്കിന്നിന്റെ ആ പഴയ സോഫ്റ്റ്നെസ് ഒക്കെ പോയി എന്ന വിഷമമാണെന്നുണ്ടെങ്കിൽ നേരെ അടുക്കളയിലേക്ക് വിട്ടോ, അവിടെയുണ്ട് പരിഹാരം. സ്വാദിൽ മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിലും കേമനാണ് കാപ്പി. നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ചെയ്യും, ഒരു ഗ്ലോ തരും, ഒരു സോഫ്റ്റ്നെസ് തരും. കാപ്പി ടിപ്സ് അങ്ങനെ ഒരുപാടാണ്. നമ്മളൊരു തക്കാളി കൂടെ ചേർത്തിട്ടുണ്ട്. പിഴിഞ്ഞ് ജാറെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമ്മളൊരു അടി അടിച്ച് നല്ല പേസ്റ്റ് ആക്കി, ഒരു ഫൈൻ പേസ്റ്റ് ആക്കി ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞളും തേനും എത്രത്തോളം നമ്മുടെ സ്കിന്നിന് നല്ലതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം.
അപ്പം ആദ്യം നമുക്ക് വാഷ് ചെയ്യാം.
ചെറിയ അളവിൽ അസിഡിക് അംശങ്ങൾ അടങ്ങിയിട്ടുള്ള തക്കാളിയിൽ പൊട്ടാസ്യം, വിറ്റാമിൻ സി ഇതിന്റെ ഉയർന്ന സാന്നിധ്യമുണ്ട്. അതാണ് നമ്മുടെ സ്കിന്നിന്റെ തിളക്കം നൽകാൻ സഹായിക്കുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് മുഖക്കുരു. തക്കാളിയിൽ വിറ്റാമിൻ എ, സി, കെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആഴത്തിലുള്ള ശുദ്ധീകരണ സവിശേഷതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന്റെ pH നില സന്തുലിതമായി നിലനിർത്തി സ്കിന്നിന് സ്വാഭാവികമായൊരു ഗ്ലോ അത് നൽകും. മുഖത്തിന് എളുപ്പത്തിൽ നിറം ലഭിക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ചൊരു സ്ക്രബാണ് തക്കാളിയും മഞ്ഞളും. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തൈരും കൂടെ ചേർത്താലും നല്ലതാണ്. തൈരിനൊപ്പം തക്കാളി ചേർത്താൽ ഗുണം ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്. അയ്യോ, ഇതൊന്നും ഇരിപ്പില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ തക്കാളിയും പഞ്ചസാരയും ഉപയോഗിക്കൂ. പലരും എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന ഒരു സ്ക്രബാണ്. തക്കാളി പകുതി മുറിച്ച് അത് പഞ്ചസാരയിൽ മുക്കി മുഖത്ത് സ്ക്രബ് ചെയ്താൽ മതി.
ഞങ്ങൾ പാക്കൊക്കെ ഇട്ട് വലിയ ബിസി ആയിട്ടിരുന്ന ആൾക്കാരാണ്.
യാ.
അപ്പൊ അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അംഗൻവാടി പോയി പിള്ളേരെ വിളിച്ചോണ്ടുവരാൻ പറഞ്ഞു.
ഇങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നു.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളെ പലരും ഇങ്ങനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഈ ചേട്ടൻ ഒരു പാവം ചേട്ടനാ. ഇതെന്താ അഞ്ജലി, വീട് പണിയൊക്കെ ആയോ, എന്താണ് പരിപാടി, അയ്യോ എന്നെ വീഡിയോയിൽ കാണിക്കില്ലേ എന്നൊക്കെയായിരുന്നു പറഞ്ഞത്.
ആരാ? എന്താ പേടിച്ചോടിയാ? മതങ്ങ നിന്റെ മമ്മി.
മാതങ്കി നോക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? മാതങ്കിയുടെ ഫ്രണ്ട്സും എന്നെ ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്നെ വിളിക്കാന്ന്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട്
എനിക്കിടാൻ പറ്റില്ല.
ഇടാൻ പറ്റണല്ലേ? വാ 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 വാ.
കണ്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ, നമ്മളൊരു 5 മിനിറ്റ് പോലും കഷ്ടിച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നമുക്ക് കിട്ടി. പാർലറിലൊക്കെ ഇപ്പോൾ ഒരുപാട് നല്ല നല്ല എക്യുപ്മെന്റ്സ് ഒക്കെ വന്നു, ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ഉണ്ട്. അപ്പോൾ അത്രയും ഗ്ലോ ഒന്നും നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിലും റെഗുലറായിട്ട് നമ്മൾ ഇതുപോലുള്ള ഫേസ് പാക്കുകൾ ട്രൈ ചെയ്താൽ അത്യാവശ്യത്തിനുള്ള സൗന്ദര്യമൊക്കെ നമുക്കുണ്ടാവും അല്ലേ?
ആ ഫോണുണ്ടെങ്കിൽ ചോറ് കഴിക്കോളാ, ഫോണ് തരൂല.
പോണ്ട, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട.
അയ്യോ, നമ്മുടെ മാതങ്കിയുടെ പോലും വാശിയുണ്ടോ, ഫോൺ കണ്ടാലേ ഭക്ഷണം കഴിക്കൂ എന്നുള്ളതായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രമാണ് ഫോൺ ഒന്ന് കയ്യിൽ കൊടുക്കുന്നത്, അല്ലാത്ത സമയത്ത് ഫോൺ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. പക്ഷേ ഈ ഫോൺ അഡിക്ഷൻ ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളിൽ നിന്നും അത് മാറ്റിയെടുക്കാൻ വലിയ പാടാണ്. ഫോട്ടോഷൂട്ടൊക്കെ അടിപൊളിയായി നടന്നു. നമ്മുടെ ഫേസ് പാക്ക് വർക്കായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കോ ട്രൈ ചെയ്യണം, ഇഷ്ടമായെങ്കിൽ കമന്റും ചെയ്യണം.